ആഴ്ചയിൽ 3 ദിവസം മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് അരച്ച് പുരട്ടി കഴിഞ്ഞിട്ടുണ്ട് മുടി വെട്ടിയാലും വെട്ടിയാലും ഇടതൂർന്ന് വളരും. ഇത് എല്ലാ പ്രായക്കാർക്കും ഒരേപോലെ തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു സൂപ്പർ ടിപ്പാണ് കേട്ടോ. 100% നാച്ചുറൽ ആയിട്ടുള്ള ഒരു ടിപ്പാണ്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
മുടി നന്നായി വളരാനായിട്ട്, കൊഴിച്ചിൽ പെട്ടെന്ന് മാറാനൊക്കെ ആയിട്ട് മൂന്നേ മൂന്ന് സാധനങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പാണ് കേട്ടോ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് നീരോലിയിലയാണ് കേട്ടോ. നീരോലിയില എൻ്റെ വീട്ടിലില്ല, അതുകൊണ്ട് തന്നെ ഞങ്ങൾ രാവിലെ നടക്കാനൊക്കെ പോകുമ്പോൾ അവിടെയുള്ള ഇലയിൽ നിന്നാണ് എടുക്കുന്നത്. അപ്പോൾ ഇതാണ് നീരോലിയില. ഇതിന് മുന്നും പല വീഡിയോസിൽ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. മുടി പെട്ടെന്ന് നീളം വെക്കാനായിട്ട് നീരോലിയില വെച്ചിട്ടുള്ള ടിപ്സ് ചെയ്താൽ മതി. പല രീതിയിൽ നമുക്ക് മുടി വളർത്താനായിട്ട് ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. ഇന്ന് ഞാൻ ഈ ചെയ്യാൻ പോകുന്നത് ഏറ്റവും എളുപ്പമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് 2 കൈപ്പിടിയോളം നീരോലിയിലയാണ് വേണ്ടത്. ഇതിൽ സാധാരണ കേടും കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല, എന്നാലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മളുടെ മുത്തശ്ശിമാരുടെ കാലം മുതലേ എല്ലാവരും ഉപയോഗിക്കുന്നതാണ് ചെമ്പരത്തി ഇലയും പൂവും. ഇതാണ് നമുക്ക് രണ്ടാമതായിട്ട് വേണ്ടത്. ചെമ്പരത്തി ഇലയും പൂവും ഞാൻ പറഞ്ഞു തരേണ്ടതില്ല, എത്രത്തോളം മുടിക്ക് നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അകാലനര പോലുള്ള പ്രശ്നങ്ങൾ വരെ ഇല്ലാതാക്കാനായിട്ട് ചെമ്പരത്തി ഇലയും പൂവും സഹായിക്കുന്നതാണ്. ഡ്രൈ ഹെയർ എല്ലാം മാറ്റി സിൽക്കി ഹെയർ ആകാനായിട്ട്, മുടി പെട്ടെന്ന് നീളവും മുള്ളും ഒരേപോലെ തന്നെ കൂട്ടാനായിട്ട് കഴിവുള്ളതാണ് ചെമ്പരത്തി ഇലയും പൂവും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഇപ്പോൾ പല രീതിയിലുള്ള ചെമ്പരത്തി പൂവ് കിട്ടുന്നുണ്ട്. അത് നാടൻ ചെമ്പരത്തി എടുക്കുമ്പോഴാണ് ഈ പറഞ്ഞ രീതിയിലുള്ള റിസൾട്ട് കിട്ടുക. അപ്പോൾ നാടൻ ചെമ്പരത്തി എന്ന് പറയുമ്പോൾ റെഡ് കളറ് 5 ഇതൾ ചെമ്പരത്തി വേണം എടുക്കാനായിട്ട്. ഏത് ഇലയും പൂവായാലും പുഴുക്കേടൊന്നും ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തിയിട്ട് വേണം എടുക്കാനായിട്ട് കേട്ടോ. ഇനി അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമുക്ക് ഈ പാക്ക് തയ്യാറാക്കാനായിട്ടുള്ള കഞ്ഞിവെള്ളമാണ് കേട്ടോ വേണ്ടത്. വെള്ളത്തിന് പകരമായിട്ട് നമ്മൾ എടുക്കുന്നത് തലേ ദിവസത്തെ ഉപ്പിടാത്ത കഞ്ഞിവെള്ളമാണ് എടുക്കുന്നത്. നീരോലിയില ഞാൻ വീണ്ടും ഇങ്ങനെ കാണിക്കാൻ കാരണം പലരും ഈ ഒരു വീഡിയോ കാണുമ്പോൾ സംശയം ഉണ്ടാവാം, ആ ഇലയാണോ ഈ ഇലയാണോ എന്നൊക്കെ ചോദിച്ചിട്ട്. അതുകൊണ്ടാണ് ഞാൻ രണ്ടാമത് എടുത്ത് കാണിച്ചത് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ ഒരു കിടിലം പാക്കിനായിട്ട് നമുക്ക് വേണ്ടത് മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് മാത്രമാണ്. നീരോലിയില, ചെമ്പരത്തി ഇലയും പൂവും കഞ്ഞിവെള്ളം. ഉപ്പിടാത്ത കഞ്ഞിവെള്ളം വേണം എടുക്കാനായിട്ട്. ഉപ്പിട്ട കഞ്ഞിവെള്ളം തലയിൽ തേച്ച് കഴിഞ്ഞാൽ മുടി കൊഴിയാനായിട്ട് സാധ്യത കൂടുതലാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന 2 ഇലയെ നന്നായി കഴുകിയതിന് ശേഷം കഞ്ഞിവെള്ളം ചേർത്ത് ഞാൻ അലക്കുകല്ലിലാണ് ഇട്ട് ഉരച്ച് ഷാമ്പു പോലെ ഉണ്ടാക്കിയെടുക്കുന്നത്. അതായത് നാച്ചുറലായിട്ടുള്ള ഹെയർ ഗ്രോത്ത് താളി. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ അലക്കുകല്ലില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായി അടിച്ചതിന് ശേഷം അരിച്ച് ഉപയോഗിക്കാവുന്നതാണ്. അരിക്കാൻ പറയുന്നത് കഴുകിക്കളയാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇത് അരിച്ചെടുക്കാനായിട്ട് പറയുന്നത്. ഈ ഒരു ടിപ്പ് എനിക്ക് തോന്നുന്നു ഒരു 5ാം ക്ലാസ് മുതലേ എൻ്റെ അമ്മയൊക്കെ ചെയ്ത് തരാറുള്ളതാണ് കേട്ടോ. മുടി എത്ര നീളം വെക്കാത്ത മുടി പെട്ടെന്ന് തന്നെ നീളം വെക്കാനായിട്ടൊക്കെ നല്ലതാണ് ഈ ഒരു കാര്യം. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് നീരോലിയിലൊക്കെ പറമ്പിലൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടുന്നതാണ്.